മക്കളെല്ലാവരും ചോറൊക്കെ കഴിച്ചോ? ഞങ്ങൾ ചോറ് കഴിക്കാൻ പോകട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ചോറ് കഴിക്കത്തുള്ളൂ. പാറു ചോറൊന്നും കഴിക്കത്തില്ല, അവിടെ ഇവിടെ ഇല്ല, ക്ലാസ്സിന് പോയിരിക്കുക. അപ്പോഴ് ഇന്ന് മീൻകറി ഒന്നും ഇല്ല മക്കളെ, ഇന്നെല്ലാം വെജിറ്റ വെജിറ്റബിളാണ്. മീനുണ്ട് കേട്ടോ. അതാണ് ഇത് സാമ്പാറാണ്, കൂട്ടുകറി പോലെ സാമ്പാർ വെച്ച് കടലയൊക്കെ ഇട്ട്. സോറി, സാമ്പാർ കേട്ടോ. ഇത് തലയ്ക്ക് പോലെ ലെവലൊന്നുമില്ല. ഇത് അവിയലാണ്, കടലയൊക്കെ ഇട്ട് കൂട്ടുകറി പോലെ അവിയലുണ്ടാക്കിയിരിക്കും. അപ്പം നമുക്ക് പ്രോട്ടീനും കിട്ടും. അത് അച്ഛന് കുറച്ചിട്ട് കൊടുക്കുവാണ്. ഞങ്ങളിത് ചോറുണ്ണത്തുള്ളൂ കേട്ടോ. ഞങ്ങൾ രാത്രി ചോറുണ്ണില്ല, ഊണില്ല. രാത്രി എന്തെങ്കിലും ഒന്ന് കഴിക്കത്തുള്ളൂ. ഇതാണ് കണ്ടില്ലേ, ഞാനും ഇത്രയും എടുത്തു. പിന്നെ മക്കളെ ബീൻസ് തോരൻ, ഇതാ ബീൻസ് തോരനായത് കേട്ടോ. പിന്നെ അവിടെ ഓട്ടുമോര്. ഓട്ടുമോരെന്ന് പറയുമ്പോൾ തേങ്ങ അരയ്ക്കാത്ത മോരായത്, പുളിയില്ലാത്തതാണ്. പുളിയില്ലാത്ത മോരാകുമ്പോൾ തേങ്ങ അരയ്ക്കാതെ വെച്ചാലാണ് നല്ല ടേസ്റ്റ്. ഇത് എത്ര ദിവസം വേണമെങ്കിലും ഇതിപ്പോ രണ്ട് മൂന്ന് ദിവസം നമുക്ക് കൂട്ടാം, അത്രയ്ക്ക് ഇത്രയും ഉണ്ടല്ലോ. പിന്നെ ഞാൻ കുറച്ചെടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം ഓട്ടുമോര്. പിന്നെ മക്കളെ ഈ കിളിമീനുണ്ടല്ലോ, ചെങ്കലവ എന്നൊക്കെ പറയില്ലേ, എന്തോ പിന്നെ മഞ്ഞക്കോര എന്നൊക്കെ പറയും, അത് ഇങ്ങ് വറുത്ത് നമ്മൾ കേട്ടോ. അപ്പൊ ഇത് ഇത്രയും ഉണ്ടെങ്കിൽ ഒരു വറുത്തമീനുണ്ട്, നല്ലതല്ലേ ചോറ് കഴിക്കാൻ. അപ്പം കണ്ടില്ലേ, കണ്ട അച്ഛനൊരെണ്ണം കൊടുത്ത്, ഈ ഒരെണ്ണം ചിന്റുമോനാണ്, ഇത് ഞങ്ങൾക്ക് രണ്ടുപേരും. അപ്പം കഴിക്കട്ടെ മക്കളെ. അപ്പൊ ഞാനും ഒരു മീനെടുത്തു. അച്ഛന് ഇഷ്ടമല്ല എടുത്തിരിക്കുന്നു, ഞാനിന്നങ്ങ്. അപ്പൊ ശരി മക്കളെ, കഴിക്കട്ടെ.